അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലപ്പോഴും സ്റ്റാറ്റസുകളിൽ, സ്റ്റോറികളിൽ, ഷോർട്സുകളിലൊക്കെ മനോഹരമായ ചില വ്യക്തികളുടെ പ്രഭാഷണത്തിൻ്റെയും ഇൻ്റർവ്യൂസിൻ്റെയും ഒക്കെ ചെറിയ ഭാഗങ്ങൾ കാണാൻ കഴിയും. മനുഷ്യൻ്റെ കണ്ണ് നനക്കുന്ന, ഹൃദയങ്ങളിൽ ചലനമുണ്ടാക്കുന്ന ധാരാളം പ്രയോഗങ്ങൾ. ശരിക്കു പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെ വായിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളെ ശ്രദ്ധിക്കുമ്പോൾ, ഖുർആനിൻ്റെ പ്രയോഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വ്യക്തിയെ ആന്തരികമായി നന്നാക്കുന്ന, അയാളെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന എത്രയോ പ്രയോഗങ്ങളും എത്രയോ ആശയങ്ങളും വിവരണാതീതമായ അനുഭവങ്ങളുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞൊരു 10-70 വർഷമായി തുടർച്ചയായി 24 മണിക്കൂറും 7 ദിവസം വളരെ തുടർച്ചയായ ഹേറ്റ് ക്യാമ്പയിൻ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ആകെ മനുഷ്യന്മാർക്ക് അറിയുന്നത്, ഒരു വലിയ ഭൂരിപക്ഷ വരുന്ന സമൂഹത്തിന് അറിയുന്നത് കണ്ടെടുത്ത് വെച്ച് കൊല്ലണം, അരുങ്കൊലകൾ നടത്തണം എന്നൊക്കെ വ്യാഖ്യാനിച്ചൊപ്പിക്കുന്ന ചില വരികളും വാചകങ്ങളും മാത്രമാണ്. ഇസ്ലാമോഫോബിയ അജണ്ടയാക്കിയവർ നിരന്തരം ഇത് ക്യാമ്പയിൻ ചെയ്യുമ്പോൾ ഇസ്ലാമിനെ ഉൾക്കൊള്ളുകയും അതിനെ വിശ്വസിക്കുകയും ചെയ്യുന്നവർ അവരവരുടെ ചുറ്റും ഇസ്ലാമോഫോബിയയിൽ അകപ്പെട്ട് ഇസ്ലാം പേടിയിലും ഭീതിയിലും അകപ്പെട്ട മനുഷ്യരെ യഥാർത്ഥത്തിൽ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നൊരു ഉത്തരവാദിത്തം ഞാൻ ഉൾപ്പെടുന്ന നമ്മൾക്കെല്ലാവർക്കുമുണ്ട്. അതെത്രത്തോളം നമ്മൾ നിർവഹിക്കാറുണ്ട്? എന്തുകൊണ്ട് നിർവഹിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് അത്തരം കാര്യങ്ങൾ ഉദ്ധരിക്കാനും പറയാനും കോട്ട് ചെയ്യാനും കഴിയുന്നില്ല എന്നുള്ളതാണ് വിഷയം. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ എപ്പോഴും ഒരു അക്രമത്തിൻ്റെയും അവിവേകത്തിൻ്റെയും അരുംകൊലകളുടെയും ലോകത്ത് പൊട്ടിത്തെറിക്കുന്ന മനുഷ്യബോംബുകളുടെയും ഒക്കെ കാരണക്കാരനായി ചിത്രീകരിക്കാനുള്ള ചർച്ചകളും ക്യാമ്പയിനുകളും യൂട്യൂബ് ലൈവുകളുമൊക്കെ എല്ലാ ഭാഷയിലും ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തി ഏതെങ്കിലും രണ്ട് പത്രവാർത്തകൾ കൊണ്ടും ഒരു വെളിപ്പെടുത്തലുകൾ കൊണ്ടും ഒക്കെ ഇല്ലാതെയാക്കപ്പെടുന്ന, ഇല്ലാതെയാകുന്ന, അവരുടെ ഭാവി തന്നെ ഇരുളടഞ്ഞു പോകുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലൈംഗികാരോപണം മുതൽ യുദ്ധക്കുറ്റം വരെ, അരുങ്കൊലകൾ മുതൽ എല്ലാ നിലക്കും ആക്ഷേപിക്കപ്പെടുന്ന, വിമർശിക്കപ്പെടുന്ന, എല്ലാ ഭാഷകളിലും വിമർശിക്കപ്പെടുന്ന, വിമർശനത്തിനു വേണ്ടി മാത്രം ശമ്പളം കൊടുത്ത റിസോഴ്സ് പേഴ്സൺസും റിസോഴ്സ് സെൻ്ററുകളുമുള്ള ഒരു അവസ്ഥയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാര്യത്തിലുള്ളത്. അതിശക്തമായ ആക്രമണമാണ് ലോകത്ത് നടക്കുന്നത്. എന്നാൽ അതിനൊക്കെ അതിജീവിച്ച് എന്തുകൊണ്ട് പ്രവാചകന്റെ സന്ദേശം Islam is the fastest going religion, ഇസ്ലാമാണ് ലോകത്തെ ഏറ്റവും വേഗതയാർന്ന മതം എന്നൊരവസ്ഥ ലഭിക്കുന്നത് എന്തുകൊണ്ടാണ്? അവിവേകി, അശുദ്ധൻ, ഇങ്ങനെയുള്ള ഈ പ്രചാരണങ്ങൾക്കപ്പുറത്ത് പ്രവാചകനെ വായിച്ചു ചെല്ലുന്നവർ കാണുന്നത് കുറച്ചുകൂടി മനോഹരമായ പ്രവാചക ജീവിതത്തെയാണ്. നോക്കൂ നിങ്ങൾ, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ പള്ളിയിലിങ്ങനെ വിശ്രമിക്കുമ്പോൾ പള്ളിയുടെ മുറ്റത്ത് അബ്ദുൽ ഖൈസിൻ്റെ ഗോത്രത്തിൽ നിന്നുള്ള ആളുകൾ വരികയാണ്. അവർ വന്നു, നേരെ അവരുടെ വാഹനങ്ങളിൽ നിന്നിറങ്ങി പള്ളിയിലേക്ക് ഓടിക്കയറി. എവിടെ നബി എന്ന് ചോദിച്ചു. നബിനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, അവർ വലിയ ആവേശം കാണിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനിടയിൽ ഒരു മനുഷ്യനെ ശ്രദ്ധിച്ചു, അഷജ് എന്ന് പറയുന്ന മനുഷ്യനെ. അദ്ദേഹം നേരെ വന്നു, തൻ്റെ ഒട്ടകത്തെ കെട്ടിയിട്ടു. അദ്ദേഹം പോയി വൃത്തിയായി പുതിയ വസ്ത്രങ്ങൾ ധരിച്ചു, അതിൽ സുഗന്ധം പുരട്ടി പതിയെ അങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് കയറി വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുസാഫഹത്ത് നൽകി. അപ്പോൾ പ്രവാചകൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ന ഫീക ഖസ്ലതൈനി യുഹിബ്ബുഹും അല്ലാഹു വറസൂലുഹു. അള്ളാഹു റസൂൽ ഇഷ്ടപ്പെടുന്ന രണ്ട് ഗുണങ്ങൾ നിങ്ങൾക്കുണ്ട്. ഒന്നാമത്തത് അൽ ഹിൽമു, ഒന്ന് വിവേകമാണ്. വൽ അനാത്തു, രണ്ട് അവധാനതയാണ്. എല്ലാം ഒന്ന് നോക്കിയും കണ്ടും ചെയ്യണീനാണ് അവധാനത എന്ന് പറയാം. കേട്ടപാടെ കയറി അതിലഭിപ്രായം പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി അങ്ങനെയല്ല, മറിച്ച് എന്താണ് അതിൻ്റെ സാഹചര്യം, എങ്ങനെയാണത് നടന്നത്, എന്താണ് ഉണ്ടായത് എന്ന് നോക്കി ആ രീതിയിൽ അഭിപ്രായം പറയണതിനാണ് നമ്മൾ അവധാനത എന്ന് പറയാം. ഹിൽമ് എന്ന് പറയുന്നത് വിവേകമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എടുത്തു പരിശോധിച്ചാൽ അത് നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നൊമ്പരപ്പെടുത്തുന്നതും വിഷമിപ്പിക്കുന്നതുമായ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട്. ഇത് ഈ സ്വഹാബിയോട് പറഞ്ഞ് അദ്ദേഹത്തെ പ്രചോദിപ്പിക്കുകയാണ്. നിങ്ങൾ വിവേകം കാണിക്കുന്ന വ്യക്തിയാണ്, നിങ്ങൾക്ക് അവധാനതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ പ്രചോദിപ്പിക്കുന്നു. ആ പ്രചോദിപ്പിക്കുന്ന പ്രവാചകന്റെ ജീവിതത്തിൽ അതുണ്ടോ? ഒരാൾ പ്രവാചകൻ്റെ അടുത്ത് വരികയാണ്, നബിയുടെ കഴുത്തിൽ ഇങ്ങനെ ഒരു കുറച്ച് പരിപരിക്കനായിട്ടുള്ളൊരു മുണ്ട് ഉണ്ട്. ആ മനുഷ്യൻ ആ മുണ്ടിങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് വട്ടം പിടിച്ച് പ്രവാചകൻ്റെ കഴുത്തിൽ അതിങ്ങനെ വലിച്ചു പിടിച്ച് പറഞ്ഞു, ആതാനി മിൻ മാലില്ലാഹില്ലദി ആതാക്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സമ്പാദ്യത്തിൽ നിന്ന് കുറച്ച് എനിക്കും തരൂ, ബൈത്തുൽ മാലിലെ സമ്പാദ്യത്തിൽ നിന്ന് എനിക്കും കുറച്ച് തരൂ എന്നാണ്. ശരിക്കും നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഫുട്പാത്തിൽ നടന്നു പോകുമ്പോഴൊക്കെ ഒരാൾ നമ്മളെ വന്നൊന്ന് മുട്ടുകയോ നമ്മളെ കാലിലൊന്ന് ചവിട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു എക്സ്പ്രഷൻ എന്തായിരിക്കും?
നമ്മളുടെ ഒരു നോട്ടം എന്തായിരിക്കും? ഇൻബിൽട്ടായിട്ട് നമ്മുടെ ഉള്ളിൽ നോർമലി ഉണ്ടാകുന്നൊരു അതെന്താണ്, ഒരു കടുത്ത നോട്ടായിരിക്കും. അല്ലെങ്കിൽ ഒരാൾ വന്നിട്ട് നമ്മൾ ബാക്കിൽ ഹോൺ അടിച്ചു എന്ന് വിചാരിക്കുക, മുന്നിലുള്ള വാഹനമൊന്നും അയാൾ കണ്ടിട്ടില്ല, നമ്മളെന്തോ ഫോൺ ഉപയോഗിക്കുകയാണെന്നോ അല്ലെങ്കിൽ ഉറക്കത്തിൽപ്പെട്ടതാണെന്നോ വിചാരിച്ചിട്ട് അയാളൊന്ന് ജസ്റ്റ് ഒന്ന് ഹോൺ മുഴക്കിയാൽ നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? അല്ലെങ്കിൽ നമ്മളെന്തോ കാര്യമായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കുട്ടി വന്ന് ആ ഫോണിൻ്റെ ഉള്ളിലേക്ക് തലയിട്ടാൽ നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വളരെ അവധാനതയോടുകൂടെ അദ്ദേഹത്തിന് സമ്പാദ്യം കൊടുക്കാൻ വേണ്ടി നിർദ്ദേശിച്ചു. ഇനി സമ്പാദ്യത്തിൻ്റെ കാര്യത്തിൽ തന്നെ വേറെയും രംഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സമ്പാദ്യത്തിൽ നിങ്ങൾ നീതി പാലിക്കണം കേട്ടോ, നിങ്ങൾ നീതി പാലിക്കാൻ തയ്യാറാവണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വന്ന് ഒരു മനുഷ്യൻ പറയുമ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ശാന്തനായി ചോദിക്കുന്നുണ്ട്, ഞാൻ നീതി കാണിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് നീതി കാണിക്കുക? ഞാൻ നീതി പാലിച്ചില്ലെങ്കിൽ പിന്നെ ആര് നീതി പാലിക്കുമെന്ന് ചോദിക്കുന്ന രംഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഒരു വ്യക്തിയെ അവിവേകിയാക്കുന്ന ധാരാളം രംഗങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കൂ, ഒരു ഏകദേശം 3000-ഓളം വരുന്ന സൈനികരിരിക്കുന്ന സദസ്സാണ് ഖന്ദഖിൻ്റെ തൊട്ട് മുമ്പ് പ്രവാചകൻ വിളിക്കണ ഒരു യോഗം. ആ യോഗത്തിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കാണ് ഈ ശത്രുക്കളുടെ വിവരങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് വരാൻ പറ്റുക? അപ്പോൾ ആരും അനങ്ങണില്ല, ഒരു മനുഷ്യനും മിണ്ടണില്ല. പ്രവാചകൻ പറഞ്ഞു, അങ്ങനെ അന്വേഷിച്ച് വിവരങ്ങളൊക്കെ കൊണ്ടുവന്നു തരുന്ന ആൾ, അയാൾ എൻ്റെ കൂടെ സ്വർഗത്തിലായിരിക്കും. പ്രവാചകൻ അവിടെ നിർത്തണില്ല, ആരും പ്രതികരിക്കണില്ല. അപ്പോൾ പ്രവാചകൻ അവിടെ നിർത്തുന്നില്ല. അയാൾ ഹുവ റഫീഖി മഈ ഫിൽ ജന്ന, അയാൾ സ്വർഗത്തിൽ എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരനായിരിക്കും. അപ്പോഴും ആരും അനങ്ങണില്ല. പ്രവാചകൻ അവരോട് തട്ടിക്കയറിയില്ല, പ്രവാചകൻ അവരോട് ദേഷ്യം പിടിച്ചില്ല. പ്രവാചകൻ ഏറ്റവും ആത്മബന്ധമുള്ള ഹുദൈഫയോട് പ്രവാചകൻ ഹുദൈഫൻ്റെ പേര് വിളിച്ചപ്പോൾ അദ്ദേഹമാണ് പിന്നീട് ആ ഒരു ദൗത്യം നിർവഹിക്കണത്. സ്വഹാബത്ത് പറയുന്നുണ്ട്, കടുത്ത തണുപ്പ്, ശക്തമായ ഭയം, അതിലേറെ തീവ്രമായ വിശപ്പ്, ഇതിൻ്റെ ഇടയിലായിരുന്നു ഞങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ പോയി എന്നാണ്. അപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ കൃത്യമായി ഇത്തരം ധാരാളം രംഗങ്ങൾ കാണാൻ കഴിയും. പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹ അതിഥികൾ വന്ന നേരത്ത് ആയിഷ ബീവിയുടെ ഭക്ഷണം ആകുന്നേ ഉള്ളൂ. അപ്പോൾ തൊട്ട് അപ്പുറത്തെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കണ്ട് പ്രകോപിതയായി ആ പിന്നെ പാത്രം തട്ടിമാറ്റുന്നുണ്ട്. ബഹുഭാര്യത്വം നിലനിൽക്കുന്ന കുടുംബ സംവിധാനത്തിലെ ഒരു മാനുഷികമായ പ്രതിഷേധമോ അസ്വസ്ഥതയോ ആണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്താ ചെയ്തത്?
പാത്രം തട്ടിത്തെറിപ്പിച്ച് ആയിഷ ബീവിയെ പോയി കൈകാര്യം ചെയ്തോ? ഇല്ല. നിങ്ങളുടെ ഉമ്മ ഏറെ കോപിഷ്ഠയാണ്, സാരമില്ല എന്ന് പറഞ്ഞ് ആ പൊട്ടിയ പാത്രങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നുള്ളിപ്പൊറുക്കിയെടുത്ത് അത് ഒരു ഭാഗത്തേക്ക് വെച്ച് അവിടെ ഉണ്ടായിരുന്ന ആയിഷ ബീവിൻ്റെ വീട്ടിലെ ഒരു പാത്രമെടുത്ത് ഈ വൃദ്ധൻ്റെ കയ്യിൽ കൊടുത്ത് അത് കൊണ്ടുപോകാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അപ്പം ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ എണ്ണമറ്റ സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും, അല്ലേ? ഉറങ്ങുന്ന റസൂലുള്ളാഹിയെ തട്ടിയുണർത്തി എന്നിൽ നിന്ന് നിന്നെ ആര് രക്ഷിക്കുമെന്ന് ചോദിച്ച സംഭവം നമുക്കറിയാം. അള്ളാഹ് എന്ന ഉത്തരമാണ് പ്രവാചകൻ നൽകുന്നത്. അവിടെ ആ മനുഷ്യനോട് പ്രതികരിക്കാനോ തിരിച്ചടിക്കാനോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിൽക്കുന്നില്ല. നോക്കൂ നിങ്ങൾ, സുഹൈൽ എന്ന് പറയുന്ന അവിശ്വാസിയായിരുന്ന കാലത്ത് മക്കയിലെ മുശ്രിക്കീങ്ങളുടെ ഇൻ്റലക്ച്വലായ കാര്യങ്ങളൊക്കെ നിർവഹിച്ചിരുന്ന, ബുദ്ധിപരമായ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന വ്യക്തി, അദ്ദേഹം മുൻ പ്രവാചകനും രണ്ടുപേരും തമ്മിൽ നടത്തുന്ന ഒരു കരാറുണ്ട്, സുൽഹ് ഹുദൈബിയ, ഹുദൈബിയ കരാർ എന്നാണ് അതിൻ്റെ പേര്. ഹുദൈബിയ കരാറിലെ വാചകങ്ങൾ അത്രയും പ്രത്യക്ഷത്തിൽ ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും ദോഷകരമാണ്. മദീനയിലേക്ക് ഇനി ആരും ഇസ്ലാം സ്വീകരിച്ച് വന്ന് അവിടെ താമസിക്കാൻ പാടില്ല, ആരെങ്കിലും വന്നാൽ തന്നെ അവരെ തിരിച്ചു പറഞ്ഞയക്കണം. മക്കയിലേക്ക് ആരെങ്കിലും വരാൻ വിചാരിച്ചാൽ, വിശ്വാസം ഉപേക്ഷിച്ച് വരാൻ വിചാരിച്ചാൽ അവരവിടെ നിർത്താൻ പാടില്ല, മക്കയിലേക്ക് തിരിച്ചയക്കണം. ഇത്തവണ പിന്നെ ഹജ്ജ് ചെയ്യാൻ പാടില്ല, തിരിച്ചു പോകണം. ഇത്തവണ ഉംറ ചെയ്യാൻ പാടില്ല, തിരിച്ചു പോകണം. പിന്നെയോ അടുത്ത തവണ വരാം. ഇങ്ങനെയുള്ള അടുത്ത 2-3 വർഷം യുദ്ധങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെയൊക്കെയുള്ള കരാറുകളാണ്. ഈ കരാറ് സത്യത്തിൽ സ്വഹാബത്തിന് വലിയ വിഷമമുണ്ടാക്കിയ കരാറാണ്. ഇതെന്താണ് നബി, ഇതെന്ത് കരാറാണെന്ന് അവർ ചോദിക്കുന്നുണ്ട്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തതായിരുന്നു. ആ കരാറുകൾ സ്വഹാബത്തിൽപ്പെട്ട ആളുകൾ അംഗീകരിക്കാതിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം ഭാര്യയോട് പോയിട്ട് പറയണ, ഇവരെന്താണിത് അംഗീകരിക്കാത്തത്? അപ്പോഴാണ് ഭാര്യ, നിങ്ങൾ ഉംറയിൽ നിന്ന് തഹല്ലുലാകൂ, നിങ്ങൾ ഉംറയിൽ നിന്ന് വിരമിക്കൂ, അപ്പോൾ ആയിക്കോളും, അവർ വിരമിച്ചോളും എന്ന ഐഡിയ റസൂലുള്ളാഹിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അത്രയും പിന്നെ ഡൗൺ ടു എർത്ത്, അത്രയും താഴെ തട്ടിലേക്ക് ഇറങ്ങി നിന്ന് കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം. ഇനി നിങ്ങൾ നോക്ക്, ഈ കരാറുണ്ടാക്കിയ സുഹൈലിനെ കുറിച്ച് മകൻ, ഇസ്ലാം സ്വീകരിച്ച മകൻ വന്ന് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഉപ്പാക്ക് അങ്ങ് സംരക്ഷണം കൊടുക്കുമോ? എൻ്റെ ഉപ്പ വിശ്വാസിയല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ അടുത്ത് സുഹൈൽ വന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു 3-4 മാസത്തെ അവധി വേണം, ഞാൻ ഇസ്ലാമിനെ പഠിച്ചതിൻ്റെ ശേഷം ഇസ്ലാമിലേക്ക് വരാം. അപ്പോൾ പ്രവാചകനൊരു വാക്കുകൊണ്ടെങ്കിലും അദ്ദേഹത്തെ ദ്രോഹിക്കുകയോ, ആ നീയൊക്കെ എൻ്റെ മുന്നിൽ വന്നില്ലേ എന്ന നിലക്കൊന്ന് ശരീരഭാഷ കൊണ്ടെങ്കിലും ഒരു നോട്ടം കൊണ്ടെങ്കിലും അദ്ദേഹത്തെ ചെറുതാക്കുകയോ കൊച്ചാക്കുകയോ അളക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്തില്ലെന്ന് മാത്രമല്ല, സുഹൈൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ മകൻ അവിടെ ഉണ്ടായിരിക്കെ പ്രവാചകൻ പറയുന്നുണ്ട്, നിങ്ങളിലൊരാളും ഇനി മാർക്കറ്റിൽ വെച്ചെങ്കിലും സുഹൈലിനെ കണ്ടാൽ നിങ്ങളൊന്ന് തുറിച്ചു നോക്കി കൊണ്ടുപോലും അദ്ദേഹത്തെ ദ്രോഹിക്കരുത് എന്നാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വിവേകം എല്ലാ ഘട്ടത്തിലും. നോക്കൂ നിങ്ങൾ, യുദ്ധത്തടവുകാരെ കൊണ്ടുവരികയാണ്. ആരാ അത്രയും നേരം ഇവരോട് യുദ്ധം ചെയ്ത് ഇവരെ വെട്ടിപ്പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ച് നിഗൂഢ അജണ്ടയുമായി വന്നവർ അവർ യുദ്ധത്തടവുകാരായി പിടിക്കപ്പെട്ടു വരികയാണ്. ആ പിടിക്കപ്പെട്ടു വരുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ മുന്നിൽ നിന്ന് പിന്നിലേക്കൊരു പ്രഖ്യാപനം, ചരിത്രത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ദിനത്തിലേക്കൊരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. ഇസ്തൗസോബിൽ അസാരി ഖൈറ, നിങ്ങൾ ബന്ദികളോട് മാന്യമായി പെരുമാറണം, അല്ലേ? അവർ മാന്യമായി പെരുമാറാതിരിക്കാനുള്ള അത്ര രക്തക്കറ ഈ അക്രമികളുടെ കയ്യിലുണ്ട്. അപ്പോൾ ചില ആളുകൾ പറയാണ്, അന്നത്തെ ചില ബന്ദികൾ പറയാണ്, ഇത് കേട്ടതോടുകൂടെ ഞങ്ങളിങ്ങനെ കയ്യാമ വെച്ച് നടത്തിക്കൊണ്ടുവന്ന് ഞങ്ങളെ കയ്യാമ ഒഴിവാക്കി വാഹനത്തിൽ കയറ്റിയിരുത്തി വാഹനത്തിലുണ്ടായിരുന്ന മുസ്ലിം സൈനികൻ ഇറങ്ങി നടക്കുന്ന അവസ്ഥ ഉണ്ടായി എന്നാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനത്തെ നമുക്ക് സ്വയം ഉൾക്കൊള്ളാനും പഠിക്കാനുണ്ട്, സമൂഹത്തെ അറിയിക്കാനുണ്ട്. അത് നമ്മൾ പറയണം, പഠിക്കണം, പകർത്തണം, സമൂഹത്തോട് കൈമാറണം. അത് എല്ലാറ്റിലുപരി വിവേകത്തിൻ്റെ വെളിച്ചം നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.